ഇടുക്കി കട്ടപ്പന നഗരത്തിൽ തെരുവ് നായ ശല്യം രൂക്ഷമാകുന്നു. സ്കൂൾ പരിസരങ്ങളടക്കം നഗരത്തിന്റെ വിവിധ ഇടങ്ങളിൽ തെരുവുനായകൾ വിഹരിക്കുകയാണ്.
കട്ടപ്പന നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങൾ തെരുവുനായ്ക്കൾ താവളമാക്കുകയാണ്. സ്കൂൾ പരിസരങ്ങളിലടക്കം ഭീതി പരത്തി നായ്ക്കൾ വിഹരിക്കുന്നു. പ്രധാന റോഡുകളിലെല്ലാം അലഞ്ഞുതിരിയുന്ന ഇവ ഇരുചക്ര വാഹനയാത്രക്കാർക്കുൾപ്പെടെ അപകടമുണ്ടാക്കുന്നതും പതിവാണ്.
കട്ടപ്പന ഇടുക്കിക്കവല ഭാഗത്ത് ഒരു തെരുനായ കുറുകെ ചാടി വണ്ടി ഇടിച്ച് അവിടെ കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ കുട്ടികളും നിരവധി വാഹനങ്ങളും കടന്നു പോകുന്ന വഴിയാണിത്. അപ്പം അധികൃതരുടെ ശ്രദ്ധ ചെലുത്തി ഈ തെരുനായ ശല്യക്ക് വേണ്ടിയിട്ട് ഒരു അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന്.
കാൽനട യാത്രക്കാർ പോകുമ്പോൾ നായ്ക്കൾ ആക്രമിക്കാൻ പാഞ്ഞെടുക്കും. കട്ടപ്പന ടൗണിന് പുറമെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഇടുക്കിക്കവല, വെള്ളയാംകുടി, പള്ളിക്കവല, ITI junction, school കവല എന്നിവിടങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാവുകയാണ്.
ഭയങ്കര ശല്യം, പിള്ളേർ ഓടിക്കും. ഇപ്പോൾ ഇച്ചിരി ഹെൽമെറ്റ് വെച്ച് പിള്ളേർ ഓടിച്ചു പോയി.
വൈകിട്ട് വണ്ടിയുടെ മുമ്പിലൊക്കെ ചാടുവാണ്. ഭയങ്കര ശല്യമാണ്. ഇന്നലെ തന്നെ ഒരു 6-7 പട്ടികളുണ്ട്.
10 എണ്ണം, 10 എണ്ണം ഇന്നലെ.
വൈകുന്നേരമാകുന്നതോടെ ടൗണിൽ നിന്നും ഉൾപ്രദേശങ്ങളിലേക്ക് തെരുവുനായ്ക്കൾ മാറും. ഇത് കൊച്ചുകുട്ടികൾക്കും പ്രായമായവർക്കുമെല്ലാം ഭീഷണിയാകുന്നു. ആളൊഴിഞ്ഞ വഴികളിൽ തെരുവുനായ്ക്കൾ തമ്പടിക്കുന്നതോടെ ആളുകൾക്ക് ഇതുവഴി കടന്നുപോകാൻ സാധിക്കില്ല. മുൻപ് തെരുവുനായ ശല്യം രൂക്ഷമായപ്പോൾ പ്രഖ്യാപിച്ച ABC സെന്ററിന്റെ പ്രവർത്തനം ഇനിയും തുടങ്ങിയിട്ടില്ല. Amrita News, Idukki.